സർവകലാശാലയിൽ UDSF സഖ്യം പൊളിയുന്നു. MSFും KSUവും ഒറ്റയ്ക്ക് മത്സരിക്കും. മുഴുവൻ പോസ്റ്റിലും ഇരു പാർട്ടികളും നോമിനേഷൻ നൽകി. നോമിനേഷൻ പിൻവലിക്കാനുള്ള തീയതി അവസാനിച്ചിട്ടും ഇരു സംഘടനകളും സ്ഥാനാർത്ഥികളെ പിൻവലിച്ചില്ല. വിവരങ്ങൾ നൽകാനായി സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം? എന്തെങ്കിലും തർക്കത്തെ തുടർന്നാണോ?
അമൃത, ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ഇപ്പോൾ UDF സഖ്യം പൊളിയുന്നത്. കാലിക്കറ്റ് സർവകലാശാല 7 വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ തവണ UDSF സഖ്യം അധികാരത്തിൽ വരുന്നത്. SFIയെ തോൽപ്പിച്ചുകൊണ്ട് UDSF സഖ്യം ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നത്. അതിന് പിന്നാലെ ഈ പല കോളേജുകളിലേക്കും ഇപ്പോൾ നിലവിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിരിക്കുന്നു. അവിടെ UDSF സഖ്യമായി തന്നെയാണ് പല കോളേജുകളും തെരഞ്ഞെടുപ്പിനെ ഇവർ നേരിട്ടത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഈ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയൊരു തർക്കം ഉടലെടുത്തിരിക്കുകയാണ്. അതേ തുടർന്നാണ് UDSFലെ KSUവും MSFും തമ്മിൽ വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു നീക്കത്തിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇരു പാർട്ടികളും തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികൾ, അതായത് മുഴുവൻ പോസ്റ്റിലേക്കും സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ, അതായത് നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി അവസാനിച്ചിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഏതായാലും തെരഞ്ഞെടുപ്പിനെ ഇരു പാർട്ടികളും വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തി തന്നെ നേരിടും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെയർമാൻ സ്ഥാനം കാലങ്ങളായി KSU ആയിരുന്നു. ഈ UDSF സഖ്യം വിജയിച്ചു വരികയാണെങ്കിൽ KSUവിനായിരുന്നു ചെയർമാൻ സ്ഥാനം ഉണ്ടായിരുന്നത്. എന്നാൽ കൂടുതൽ അംഗങ്ങൾ, അതായത് UUസിമാരുടെ അംഗത്തിൽ MSF ആണ് കൂടുതൽ UUസിമാരെ വിജയിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ജയിക്കാനുള്ള, അല്ലെങ്കിൽ തങ്ങൾക്ക് ഒറ്റയ്ക്ക് ജയിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് MSF വാദിക്കുന്നു. അതേ തുടർന്ന് ചെയർമാൻ സ്ഥാനം വിട്ടു നൽകണമെന്ന ഒരു ആവശ്യം MSF മുന്നോട്ട് വെച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ഏതായാലും KSU chairman സ്ഥാനം നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു പക്ഷേ ഇനി ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് കൂടി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നേതാക്കളുമായി ബന്ധപ്പെടുമ്പോൾ, അതായത് KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, കൂടാതെ MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അടക്കമുള്ളവർ ഈ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. UDFന്റെ, അതായത് KPCC working president AP Anilkumar, PK Kunhalikutty അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് ഒരു രമ്യതയിലേക്ക്, ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വിപ്പ് നൽകിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ UDSF സഖ്യമായി തന്നെ മത്സരിക്കാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ട് അങ്ങനെ ഒരു തർക്ക പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ നേതാക്കളുള്ളത്. അമൃത.